israel ഇന്റെ തടവറകൾക്കുള്ളിൽ നടക്കുന്ന വ്യവസ്ഥാപിതമായ പീഡനങ്ങളുടെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും ഭീമാകരമായ ചിത്രം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന, ജീവിക്കുന്ന എന്നാൽ കാഴ്ച നഷ്ടപ്പെട്ടതുമായ ഒരു തെളിവാണ് ഇരുപത്തെട്ട് വയസ്സുകാരനായ പലസ്തീൻ യുവാവ് മഹ്മൂദ് അബു ഫൗൽ. എട്ട് മാസത്തെ നരകയാതനകൾക്കൊടുവിൽ അദ്ദേഹം മോചിതനായെങ്കിലും ആ ക്രൂരമായ പീഡനമുറകൾ അദ്ദേഹത്തിന്റെ കാഴ്ച പൂർണ്ണമായും കവർന്നെടുത്തു. സ്വന്തം അമ്മയുടെ മുഖം കണ്ണിറയെ കാണാൻ കഴിയാതെ ആശ്വാസമായത് ആ വാത്സല്യം നിറഞ്ഞ ശബ്ദം മാത്രമായിരുന്നു. ആ നിമിഷം ഒരു മകനും അമ്മയും തമ്മിലുള്ള കൂടിക്കാഴ്ചയായിരുന്നില്ല അത്. ഇരുട്ട് നിറഞ്ഞ ഒരു ലോകത്ത് വെളിച്ചത്തിന്റെ സ്പർശം തേടുന്ന ഒരാത്മാവിന്റെ വേദനയായിരുന്നു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒപ്പിട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കപ്പെട്ട ഏകദേശം രണ്ടായിരം പലസ്തീൻ തടവുകാരുടെ കൂട്ടത്തിൽപ്പെട്ട അബു ഫൗളിന്റെ അനുഭവം ഇസ്രയേലി ജയിലുകളിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ആഴം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുന്നുണ്ട്. പലസ്തീൻ തടവുകാർ മനുഷ്യരെ തകർക്കുന്ന ജയിൽ എന്ന് വിശേഷിപ്പിക്കുന്ന സ്റ്റേ ടീമാൻ പോലുള്ള തടവറകളിലെ പീഡനങ്ങളുടെയും അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന രഹസ്യ തടങ്കലുകളുടെയും ഭീകരമായ യാഥാർത്ഥ്യമാണ് അബു ഫൗൾ. വടക്കൻ ഗാസയിൽ നിന്നുള്ള വ്യക്തിയാണ് മഹ്മൂദ് അബു. രണ്ടായിരത്തി പതിനഞ്ചിലെ ബോംബാക്രമണത്തിൽ അദ്ദേഹത്തിന് കാൽ നഷ്ടപ്പെട്ടിരുന്നു. ശാരീരികമായി വെല്ലുവിളികൾ നേരിടുന്ന ഒരാളായിരുന്നിട്ടും ഡിസംബർ അവസാനമാണ് അദ്ദേഹത്തെ ബെയ്റ്റ് ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്നും ഇസ്രയേലി സൈന്യം അറസ്റ്റ് ചെയ്തത്. ശാരീരികവും മാനസികവുമായ പീഡനങ്ങളുടെ പര്യായമായ സ്റ്റേ ടീമാൻ ജയിലിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. അബു ഫൗൾ അൽ ജസീറയോട് വെളിപ്പെടുത്തിയ പീഡനമുറകൾ ഒരു മനുഷ്യന്റെ അന്തസ്സിനെ എത്രത്തോളം തകർക്കാൻ കഴിയുമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. നിരന്തരമായ മർദ്ദനത്തിനും ക്രൂരമായ പീഡനത്തിനും അദ്ദേഹം ഇരയായി. ഈ പീഡനമുറകളാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടയൊന്ന് കവർന്നെടുത്തത്. കാഴ്ച. ഒരു ദിവസം കാവൽക്കാർ തലയ്ക്ക് ശക്തിയായി അടിച്ചതിനെ തുടർന്ന് അബു ഫൗൾ ബോധരഹിതനായി വീണു. ബോധം തെളിഞ്ഞപ്പോൾ ലോകം അദ്ദേഹത്തിന് മുന്നിൽ ഇരുട്ട് മാത്രമായി മാറി. കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. കടുത്ത വേദനയോടെ അദ്ദേഹം വൈദ്യചികിത്സയ്ക്കായി നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും മനുഷ്യത്വരഹിതമായ പ്രതികരണമാണ് ജയിൽ അധികൃതരിൽ നിന്നും ലഭിച്ചത്. ഞാൻ വൈദ്യചികിത്സയ്ക്കായി നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന പക്ഷേ അവർ എനിക്ക് ഒരുതരം കണ്ണിലൊഴിക്കുന്ന തുള്ളികൾ മാത്രമേ തന്നുള്ളൂ. അതൊരു ഫലവും നൽകിയില്ലെന്നും അദ്ദേഹം പറയുന്നു. കണ്ണുകൾ വേദനയും സ്രവവും കാരണം നിരന്തരം കണ്ണുനീർ ഒഴുകിയിട്ടും ആരും അത് കാര്യമാക്കിയില്ല. കാഴ്ച നഷ്ടപ്പെട്ടതിന്റെ വേദനയിലും കഠിനമായ ശാരീരിക അസ്വസ്ഥതകളിലും ജീവൻ നിലനിർത്താൻ പോലും പാടുപെട്ട അദ്ദേഹം ചികിത്സ ആവശ്യപ്പെട്ട് നിരാഹാര സമരം നടത്താൻ ശ്രമിച്ചു. എന്നാൽ ജയിൽ അധികൃതർ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കാനോ ഒരടിസ്ഥാന മനുഷ്യാവകാശം പോലും നൽകാനോ തയ്യാറായില്ല. ഇസ്രയേലി തടവറകൾ മനുഷ്യരെ ശിക്ഷിക്കുന്നതിനപ്പുറം അവരെ ശാരീരികമായും മാനസികമായും തകർക്കാൻ ലക്ഷ്യമിടുന്ന പീഡന കേന്ദ്രങ്ങളായി മാറിയതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഒടുവിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒപ്പിട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി അബു ഫൗളിന് മോചനം ലഭിച്ചു.
അദ്ദേഹത്തെ നാസർ ആശുപത്രിയിലേക്ക് മാറ്റി. തകർന്നടിഞ്ഞ വടക്കൻ ഗാസയിൽ നിന്നും കുടുംബം വരാനുണ്ടോ എന്ന ആശങ്ക അദ്ദേഹത്തെ വേട്ടയാടി. എന്നാൽ അദ്ദേഹത്തിന്റെ അമ്മ എത്തിയപ്പോൾ കാഴ്ചയില്ലാത്ത ആ മകൻ അമ്മയുടെ ശബ്ദം കേട്ട് മുറുകെ കെട്ടിപ്പിടിച്ചു. ആ വാത്സല്യം നിറഞ്ഞ ശബ്ദം മാത്രമായിരുന്നു അദ്ദേഹത്തിന് ആശ്വാസം. എനിക്ക് അമ്മയെ കാണാൻ കഴിഞ്ഞില്ല, പക്ഷെ അമ്മയെ കേൾക്കുന്നത് എന്റെ മുഴുവൻ ലോകത്തിനും വിലയുള്ളതായിരുന്നു. അദ്ദേഹം വേദനയോടെ പറഞ്ഞത് അങ്ങനെയാണ്. ഒരു മകന്റെ ഈ വാക്കുകൾ പീഡനം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏൽപ്പിക്കുന്ന ആഴത്തിലുള്ള മുറിവിന്റെ സാക്ഷ്യപത്രമാണ്. ഇന്ന് അബു ഫൗൾ അവശിഷ്ടങ്ങൾക്കടുത്തുള്ള ഒരു കൂടാരത്തിലാണ് താമസിക്കുന്നത്. കാഴ്ച തിരിച്ചു കിട്ടാൻ വിദഗ്ധ ചികിത്സ ആവശ്യമാണ്. എന്നാൽ അതിനുള്ള സാഹചര്യങ്ങളോ പണമോ അദ്ദേഹത്തിനില്ല. വൈദ്യസഹായത്തിനായി വിദേശത്ത് പോകാൻ അദ്ദേഹം സഹായം തേടുകയുമാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ അനിവാര്യമായ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. മഹ്മൂദ് അബു ഫൗളിന്റെ അനുഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. മോചിതരായ പല പലസ്തീൻ തടവുകാരെയും മെലിഞ്ഞവരും ശരീരത്തിൽ ദൃശ്യമായ പരിക്കുകളോടെയുമാണ് പുറത്തുവരുന്നത്. തടവിൽ കഴിഞ്ഞ ഒരു തടവുകാരന് ശരീരഭാരത്തിന്റെ പകുതിയോളം കുറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. പലസ്തീൻ മനുഷ്യാവകാശ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ തടവിലാക്കപ്പെട്ട നൂറ് മുൻ തടവുകാരിൽ നിന്നും സാക്ഷ്യപത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കുന്നത് സ്റ്റേറ്റ് ടീമാൻ പോലുള്ള കുപ്രസിദ്ധമായ തടവറകളിൽ മാത്രമല്ല, ഇസ്രയേലിലെ എല്ലാ ജയിൽ സൗകര്യങ്ങളിലും പീഡനം ഒരു വ്യവസ്ഥാപിതമായ നയമായി നടപ്പാക്കുന്നുവെന്നാണ്. ജഡ്ജിമാർ, അഭിഭാഷകർ, കുടുംബാംഗങ്ങൾ എന്നിവരുമായി ബന്ധപ്പെടാൻ കഴിയാതെയാണ് പല തടവുകാരെയും രഹസ്യമായി തടവറയിലാക്കിയിരിക്കുന്നത്. നിയമപരമായി സഹായം നിഷേധിക്കപ്പെടുകയും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കപ്പെടുകയും ചെയ്യുന്ന ഈ സാഹചര്യങ്ങൾ ജയിൽ സംവിധാനത്തെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ കേന്ദ്രങ്ങളായി മാറ്റുന്നു. ഇസ്രയേലി തടവറകളിലെ ദുരൂഹമായ മരണങ്ങളും ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേൽ ജയിലുകളിൽ കുറഞ്ഞത് എഴുപത്തിയഞ്ച് പലസ്തീൻ തടവുകാർ മരിച്ചിട്ടുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ കണക്കാക്കുന്നുമുണ്ട്. ഇസ്രയേൽ ജയിലുകളിൽ മരിച്ച നൂറ് പലസ്തീനികളുടെ മൃതദേഹങ്ങളെങ്കിലും തിരിച്ചയച്ചിട്ടുണ്ട്. ചില മൃതദേഹങ്ങളിൽ പീഡനത്തിന്റെ വ്യക്തമായ തെളിവുകൾ കണ്ടെത്തിയതായും ചിലത് വധശിക്ഷയ്ക്ക് ഇരയായതിന്റെ സൂചനകൾ നൽകുന്നതായും മെഡിക്കൽ വൃത്തങ്ങൾ അൽ ജസീറയോട് വെളിപ്പെടുത്തി. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ director general doctor Munir Al Bursh ഈ മരണങ്ങളെക്കുറിച്ച് ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. അവർ സ്വാഭാവികമായി മരിച്ചതല്ല, തടഞ്ഞു നിർത്തിയാണ് അവരെ വധിച്ചത്. ഈ ആരോപണങ്ങൾ ഇസ്രയേലി ജയിലുകൾക്കുള്ളിലെ ഭരണകൂട ഭീകരതയുടെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. പീഡന കേസുകൾ നൂറുകണക്കിന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഇസ്രയേലി അധികൃതർ രണ്ട് സംഭവങ്ങളിൽ മാത്രമേ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളൂ. ഒരു ജയിൽ സർവീസ് ഉദ്യോഗസ്ഥനെതിരെ പോലും കുറ്റം ചുമത്തിയിട്ടില്ലെന്ന് ഇസ്രയേലി അവകാശ സംഘടനയായ P C A T I ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്രയേലി അവകാശ സംഘടനയായ ബി സെലം ജയിൽ സംവിധാനത്തെ പീഡന ക്യാമ്പുകളുടെ ഒരു ശൃംഖല എന്നാണ് വിശേഷിപ്പിച്ചത്. ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വിർ പലസ്തീൻ തടവുകാരോടുള്ള കഠിനമായ പെരുമാറ്റത്തെ ന്യായീകരിച്ച് വേനൽക്കാല ക്യാമ്പുകളും ക്ഷമയും അവസാനിച്ചുവെന്ന് പ്രഖ്യാപിച്ചു. ഇത് പലസ്തീൻ തടവുകാർക്കെതിരായ ഈ ക്രൂരമായ നയം ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടപ്പാക്കുന്നതിന്റെ സൂചന നൽകുന്നു. പ്രമുഖ രാഷ്ട്രീയ നേതാവായ മർവാൻ ബർഗൌട്ടി ഇസ്രയേലിന്റെ ലക്ഷ്യമാണെന്ന് അദ്ദേഹത്തിന്റെ മകൻ ആരോപിക്കുന്നുണ്ട്. സെപ്റ്റംബർ മധ്യത്തിൽ ബർഗൌട്ടിയെ ഗാർഡുകൾ മർദ്ദിച്ചതായി മോചിപ്പിക്കപ്പെട്ട മറ്റ് തടവുകാർ മൊഴി നൽകിയിട്ടുണ്ട്. ഏകദേശം ഒൻപതിനായിരം പലസ്തീൻ തടവുകാർ ഇപ്പോഴും israel ജയിലുകളിൽ കഴിയുന്നു. അവരിൽ പലരും വിചാരണയോ ശരിയായ നിയമ നടപടികളോ ഇല്ലാതെയാണ് തടവിൽ തുടരുന്നത്. ഈ വ്യവസ്ഥാപിതമായ പീഡന ആരോപണങ്ങൾ israel നിഷേധിക്കുമ്പോഴും അവകാശവാദങ്ങളെ എതിർക്കുന്നതിനുള്ള തെളിവുകൾ നൽകാൻ അധികൃതർ അധികൃതർ തയ്യാറാകുന്നില്ല. മഹ്മൂദ് അബു ഫൗളിനെ പോലെ കാഴ്ച നഷ്ടപ്പെട്ടവരും ശരീരഭാരം കുറഞ്ഞവരും പീഡനത്തിന്റെ മുറിവേറ്റവരുമായ ആയിരക്കണക്കിന് പലസ്തീൻ തടവുകാരുടെ യാതന അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ ഇസ്രയേലി ജയിലുകളിൽ എങ്ങനെ ലംഘിക്കപ്പെടുന്നു എന്നതിന്റെ ഭീകരമായ ചിത്രമാണ് നൽകുന്നത്. യു എൻ കണക്കനുസരിച്ച് തടവിലായിരിക്കെ മരിച്ച എഴുപത്തിയഞ്ച് തടവുകാർ, കൂടാതെ വധശിക്ഷയ്ക്ക് ഇരയായെന്ന് ആരോപിക്കപ്പെടുന്ന മറ്റ് മൃതദേഹങ്ങൾ എന്നിവ ഈ പീഡന ക്യാമ്പുകളുടെ ശൃംഖല എത്രമാത്രം ഇരുണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പലസ്തീൻ തടവുകാർക്ക് നിയമപരമായ സംരക്ഷണം ഉറപ്പാക്കാനും ഈ ക്രൂരമായ പീഡനങ്ങൾക്ക് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. മനുഷ്യന്റെ അന്തസ്സ് നിഷേധിക്കപ്പെടുന്ന ഈ തടവറകൾക്കുള്ളിൽ നിന്നും ഉയരുന്ന മഹ്മൂദ് അബു ഫൗളിന്റെ നിശബ്ദ നിലവിളി ലോക മനസാക്ഷിക്കുള്ള ഒരു താക്കീതാണ്.